എൻ്റെ മക്കൾ തലയിൽ തേക്കുന്ന ഒരു കാച്ചിയ വെളിച്ചെണ്ണയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതെല്ലാം ഞാൻ ഓരോ കൈപ്പിടി വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തുളസിയില എടുത്തിട്ടുണ്ട്, മരുന്ന് ചെത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്, കഞ്ഞുണ്ണിൻ്റെ ഇല, പനിക്കൂർക്കയുടെ ഇല, നാടൻ ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തിയുടെ പൂവ്, കറ്റാർ വാഴ, ചെമ്പരത്തിയുടെ മുട്ട്, മൈലാഞ്ചി ഇല. അപ്പോൾ നമ്മൾ ഈ മൈലാഞ്ചി ഇല മാത്രം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇലകളും നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. 3 പിടി കറിവേപ്പിലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നല്ല മഷി പരുവത്തിൽ നമ്മളത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാത്രം വയ്ക്കാം. ആ പാത്രത്തിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ നല്ല കുണ്ടുള്ള നല്ല കുഴിയുള്ള ഒരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിത്തിരി പരന്നു പോയി. ഇനി നമുക്ക് അരച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇലകളൊക്കെ അരച്ചതില്ലേ, ഇത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു പാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ച് തുളുമ്പി പോയത്. നല്ല കുഴിയുള്ളൊരു പാത്രമാണെങ്കിൽ ഇതുപോലെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, നമ്മളുണ്ടാക്കുമ്പോൾ ഇച്ചിരി കുണ്ടുള്ള ഒരു പാത്രം എടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്കെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലിങ്ങനെ കട്ട കുത്തിയിരിക്കുന്നുണ്ടാവും. ആ കട്ടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് കരിഞ്ചീരകം ഞാൻ ഇടുന്നുണ്ട്. ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് കരിഞ്ചീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. നെല്ലിക്കയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറുതീയിൽ ഇതിങ്ങനെ വെന്ത് വരണം. ഇനി നമുക്കിതിലേക്ക് മൈലാഞ്ചിയുടെ ഇല ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പിച്ചി ചീന്തിയിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സി ആയതുകൊണ്ടാണ് മൈലാഞ്ചിയുടെ ഇല ഇതിൽ നമ്മൾ ഇടാഞ്ഞത്. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പിച്ചി ചീന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഈ മൈലാഞ്ചിയുടെ ഇലയും കൂടിയും കിടന്ന് ഇതിലൊന്ന് വെന്ത് വരണം. വെച്ചാൽ അതിൻ്റെ ഒരു സ്മെല്ല് വരും നമുക്ക്. ഈ വെളിച്ചെണ്ണ കാച്ചുന്നതിൻ്റെ ഒരു സ്മെല്ല് വരും. വീട് മൊത്തം നല്ലൊരു സ്മെല്ലായിരിക്കും.
ആ ഒരു സ്മെല്ല് വരുമ്പോഴാണ് ഇതിൻ്റെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 15 കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ജലദോഷവും ചുമയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. കാച്ചിയ വെളിച്ചെണ്ണയ്ക്കാകുമ്പോൾ നല്ലൊരു തണവാകും തലയിലേക്ക്. അപ്പോൾ പിന്നെ ഈ ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ ഇലയും എല്ലാതും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ, thank you.